ഞാനേ 2000 റുപ്യ തരാം. എന്റെ മോളുടെ റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ടാ.
ഒരു 5000 രൂപ അതാണ് ഞാൻ ചെയ്തു തരാം.
എന്തായാലും വേണ്ടില്ല, എന്റെ മോളുടെ ജീവന്റെ കാര്യം. ഞാൻ തരാം.
ആ പൈസ എടുത്തു. എന്നിട്ട് ജ്യൂസും വരുമ്പോ പറഞ്ഞാലേ ഇപ്പൊ ജീവി.
എന്റെ ഫൗസി മോളൊന്ന് കണ്ടിട്ട് അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാ പോരെ?
ഞാൻ എങ്ങനെ ശരിയാവണേ? നിങ്ങളെ പ്രാർത്ഥന എനിക്കറിയോ? എനിക്കറിയുമെന്ന് അറിയാൻ മേല. ഞങ്ങളെ രീതിയിലാണെങ്കിൽ ഞാൻ ഒന്ന് നോക്കാം.
പ്രാർത്ഥനയ്ക്ക് നിങ്ങളും ഞങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാ. നമുക്ക് അവളെ വന്നൊന്ന് തലയിലൊന്ന് കൈ വെച്ച് പോന്നാ മതി. അത് വലിയ പ്രാർത്ഥനയുടെ ഗുണം ചെയ്യും.
എന്നാ വാ.
മോളെ, ഇതാണ് വല്യപ്പ പറഞ്ഞ ആള്, നമുക്ക് രക്തം തന്ന ആള്.
ഇതെന്റെ മോളുടെ പ്രായമുള്ളോ? ആർക്കുള്ളൂട്ടാ.
വല്യപ്പ പറഞ്ഞ നിങ്ങൾ പൈസ ഒന്നും വാങ്ങിയിട്ടില്ലെന്ന്. നിങ്ങൾ പഠിച്ചാൻ കാത്തോളൂ. ഞാൻ പഠിച്ചവനോട് ദുആ ചെയ്യാം. നിങ്ങൾക്ക് നല്ലതേ വരൂ.
പൊന്നെ ആചാര്യ, ഒന്ന് വന്നേ. ഒന്നാചാര്യ.
എന്താ?
ഒന്ന് പിടിച്ചേ.
അത് ഞങ്ങൾക്ക് തന്നാ
പിടിച്ചേ.
എന്താ ഇത്? അവിടെ വെച്ചോ, വേണ്ടെന്നേ.
ആചാര്യ, എന്റെ നിവൃത്തി കുറവുണ്ടാകും. എന്റെ വീട്ടിൽ ദാരിദ്ര്യം. ഇന്നലെ അരി മേടിച്ചില്ലേ, ഈ പോലീസ് മാത്രമേ ഉള്ളൂ.